നടി ഹണി റോസിന് വസ്ത്രധാരണത്തിൻ്റെ മൊറാലിറ്റിയെക്കുറിച്ച് ഭരണഘടനയെ ഉദ്ധരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ ഒരു ക്ലാസ് എടുക്കുന്നത് കേട്ടു. സ്മൃതി പരുത്തിക്കാടിൻ്റെ ചർച്ചയിലായിരുന്നു ആ പരാമർശം. അതൊന്ന് കേട്ടതിന് ശേഷം നമ്മൾക്ക് അതേ ഓഡിയോയെ ഒന്ന് മാറ്റേണ്ടിയിരിക്കുന്നു.
ഇന്ത്യൻ ഭരണഘടന ഉറപ്പു തരുന്ന ആർട്ടിക്കിൾ 19 ഡീസൻസി എന്ന് പറയുന്നതിന്റെ താഴെയാണ് വരുന്നത്.
വസ്ത്രധാരണത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇവിടെ എന്താണ് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നത്? ഒരു മിനിറ്റ്, വസ്ത്രധാരണത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് താങ്കൾ എന്ത് ക്ലാസ് ആണ് തരുന്നത് രാഹുൽ ഈശ്വർ?
ആ കാര്യം നമ്മൾ മറക്കാതിരുന്നാൽ മാത്രം മതി.
ആർക്കാണ് ഈ ക്ലാസ് തരുന്നത്? ഇന്ത്യക്കാർക്ക് എന്ത് ധരിക്കണം എന്ന നിർദ്ദേശം നൽകാൻ രാഹുൽ ഈശ്വർ ആരാണ്?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി അങ്ങനെയല്ലല്ലോ. ഇന്ത്യൻ ഭരണഘടനയുടെ താഴെ ആർട്ടിക്കിൾ 19-ന്റെ ഭാഗമായി വരുന്ന ഡീസൻസി ആൻഡ് മൊറാലിറ്റി എന്നൊരു വകുപ്പുണ്ട്.
ശരി, ഡീസൻസി എന്നുള്ളത് രാഹുൽ ഈശ്വർ എങ്ങനെയാണ് ഡീസൻസി രാഹുൽ ഈശ്വറിന് നിശ്ചയിക്കാൻ പറ്റുക?
അതിൽ മൊറാലിറ്റി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ശ്രദ്ധിക്കൂ, കേൾക്കാമോ? ആ ഡീസൻസി ആരാണ് തീരുമാനിക്കുന്നത്? രാഹുൽ ഈശ്വർ അല്ല.
രാഹുൽ ഈശ്വറിന്റെ കോൺസെപ്റ്റ് അല്ല, രാഹുൽ ഈശ്വറിന്റെ കോൺസെപ്റ്റ് അല്ല, എനിക്ക് എന്റെ കോൺസെപ്റ്റ് അല്ല ഹണി റോസിന്.
ആ ഡീസൻസി തീരുമാനിക്കുന്നത് സമൂഹം. ആ ഡീസൻസി തീരുമാനിക്കുന്നത്, ആയിക്കോട്ടെ മേഡം, ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ.
ഓരോരുത്തർക്കും ഓരോ കോൺസെപ്റ്റ് ഉണ്ട്.
കേട്ടോ, ഓരോരുത്തർക്കും വസ്ത്രധാരണത്തിൻ്റെ മൊറാലിറ്റി ഉണ്ട്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്. ശരി, അങ്ങനെയാണെങ്കിൽ അത് ഹണി റോസിന് മാത്രം മതിയോ? ദേ ഈ കാണുന്ന വിഭാഗക്കാർക്ക് വേണ്ടേ? കണ്ടോ, ഇവർക്ക് ഭരണഘടനയും ആർട്ടിക്കിളും ഒന്നും ഒരു പ്രശ്നമല്ലേ? ഹണി റോസിന് മാത്രമേ പ്രശ്നമുള്ളൂ. ഇപ്പോൾ കുംഭമേളയിൽ ഇതുപോലുള്ള ടീംസ് എല്ലാം കൂടി കൂട്ടത്തോടെ വരും.